മൂസാ നബിയോടാണ് അനുയായികൾ വെള്ളത്തിന് തേടിയത്.
ഒരു മിനിറ്റ് ഉസ്താദ്, ഒരു മിനിറ്റ്. മൂസാ നബിയോട് അനുയായികൾ എന്താ ചെയ്തത്? ഉസ്താദ് ശ്രദ്ധിച്ചു പറഞ്ഞു. മൂസാ നബിയോട് അനുയായികൾ എന്താ ചെയ്തത്? വെള്ളത്തിന് തേടിയോ? ആണോ? മൂസാ നബിയോട് വെള്ളത്തിന് തേടി? ഉസ്താദ് നിങ്ങളെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിച്ചു തരാം കേട്ടോ. അടുത്ത്
മൂസാ നബിയോടാണ് വെള്ളത്തിന് അനുയായികൾ തേടിയത്. എന്ത് അള്ളാഹിനോട് തേടാത്തത്?
മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് തേടിയിട്ടില്ല. അടുത്ത്
എന്തേ അള്ളാഹിനോട് തേടാത്തത് മക്കളെ പറയൂ. പരിശുദ്ധ ഖുർആൻ പഠിച്ച മക്കളുണ്ടെങ്കിൽ മുന്നോട്ട് വരൂ, നമ്മളൊന്ന് കാണട്ടെ.
പരിശുദ്ധ ഖുർആൻ പഠിച്ച മക്കൾ തന്നെ പറയുന്നത്. ആ പറ.
വെള്ളത്തിന് മൂസാ നബിയോടാണ് ചോദിച്ചത്.
അവിടെ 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 നിർത്തി, അവിടെ നിർത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ മുശ്രിക്കുകളോട് പറഞ്ഞില്ലേ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലഹു. അവിടെ നിർത്തിക്കോ, അതിൻ്റെ അപ്പുറം പോണ്ട. ഇല്ലാ ശരീക്കൻ, അത് വേണ്ട ഉസ്താദ്, ഇല്ലാ ശരീക്കൻ വേണ്ട. മൂസാ നബിയോട് വെള്ളത്തിന് തേടി എന്നല്ല. ഇപ്പം എന്താ നിങ്ങൾ പറഞ്ഞ്? മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് ചോദിച്ചു. രണ്ടും രണ്ടാ ഉസ്താദ്, രണ്ടും രണ്ടാ. മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് തേടിയിട്ടില്ല. മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് ചോദിച്ചു. നിങ്ങളിപ്പം പറഞ്ഞ്, ആദ്യം പറഞ്ഞ കളവാ. ഈ വോയിസിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ തുടക്കമുണ്ടല്ലോ, അത് കളവാ. രണ്ടാമത് ഇപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സത്യ. മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് ചോദിച്ചു. പിന്നെ
മൂസാ നബിയോടാണ് വെള്ളത്തിന് ചോദിച്ചത് അനുയായികളെ.
ആ അങ്ങനെ സത്യം പറ ഉസ്താദ്, സത്യം പറ. മറ്റേ ഉണ്ടല്ലോ ആദ്യം പറഞ്ഞേ, ആ മുശ്രിക്കുകളുടെ വാദ. മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് തേടി എന്നത് മുശ്രിക്കുകളുടെ വാദ. ഇപ്പം നിങ്ങളിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മൂസാ നബിയോട് അനുയായികൾ വെള്ളത്തിന് ചോദിച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ സത്യം പറ. എന്നിട്ട് എന്തുണ്ടായി?
മൂസാ നബി വെള്ളം കൊടുത്തിട്ടില്ലേ? അള്ളാഹു കൊടുത്ത മുഅ്ജിസത്ത് കൊണ്ട് ഒരു ഡസനോളം അടിയടിച്ചില്ലേ അവിടെ?
എങ്ങനെ മൂസാ നബിയെ വെള്ളം കൊടുത്ത് ആണോ ഉസ്താദ്? മൂസാ നബിയെ വെള്ളം കൊടുത്ത് മൂസാ നബിയോട് ആ പാറമേൽ അടിക്കാൻ പറഞ്ഞു അല്ലേ? അള്ളാഹു അടിക്കാൻ പറഞ്ഞു, മൂസാ നബി അടിച്ചു. അപ്പോൾ വെള്ളം വന്നു, വെള്ളം ലഭിച്ചു. അള്ള പറഞ്ഞത് അടിക്കേ, അടിച്ചാൽ അള്ളാഹു അതിലൂടെ വെള്ളം നൽകും. അങ്ങനെ അള്ളാഹു വെള്ളം നൽകി. അതല്ലേ ഉസ്താദ് ഉണ്ട്?
മൂസാ നബിന്റെ വടിയിലാണ് അവിടെ അടിച്ചത്.
മൂസാ നബിന്റെ വടിയുണ്ട് അടിച്ച്. മൂസാ നബി വടിയുണ്ട് പല പണിയും നടത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഈ അടിച്ചത്. എന്തിനാ അടിച്ച്? അനുയായികൾ പറഞ്ഞതാ അടിക്കാൻ അല്ലല്ലോ, അള്ളാഹു പറഞ്ഞതാ അടിക്കാൻ. അതുകൊണ്ടാ മൂസാ നബി അലൈഹി സ്വലാം അടിച്ചത്.
പാറക്കെട്ടിൽ അടിച്ചിട്ട് വെള്ളം വരുത്തിച്ച മൂസാ നബിയെ പരിചയമുണ്ടോ പൊന്നു മക്കളെ?
ഇല്ല ഉസ്താദെ, അങ്ങനെ ഒരു മൂസാ നബി അലൈഹി സ്വലാമിനെ മുസ്ലിങ്ങൾക്ക് പരിചയമില്ല. മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞ് പാറക്കെട്ടിൽ അടിക്കാൻ. മൂസാ നബി അള്ളാഹിനോട് ഞങ്ങൾക്ക് വെള്ളം വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ തേടിയപ്പോൾ മൂസാ നബി അള്ളാഹുവിനോട് എന്താ പറഞ്ഞു? വെള്ളത്തിന് എന്താ ചെയ്ത്? മൂസാ നബി അള്ളാഹുവിനോട് തേടി. മൂസാ നബിയോട് നാട്ടുകാർ വെള്ളത്തിന് ചോദിച്ചു, ഞങ്ങൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തേടി. അള്ളാഹു എന്ത് പറഞ്ഞ്? ആ വടി കൊണ്ട് പാറക്കെട്ടിൽ അടിക്കുക. മൂസാ നബി അടിച്ചു. മൂസാ നബി അടിച്ചു, അതേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിക്കൂടി വെള്ളം പുറപ്പെടുവിച്ചത് അള്ളാഹു ആകുന്നു. പിന്നെ
പരിചയമില്ലെങ്കിൽ പേര് പറഞ്ഞുതരാ.
നിങ്ങൾക്ക് പരിചയമുള്ള മൂസാ നബീനെ മുസ്ലിങ്ങൾക്ക് പരിചയമില്ല, ആ മുശ്രിക്കുകൾക്ക് മാത്രമേ പരിചയമുള്ളൂ. പിന്നെ
പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് കണ്ണടിച്ച് ഇറുടാക്കുക അല്ലെ?
പരിശുദ്ധ ഖുർആൻ ഓതിക്കെ നിങ്ങളിങ്ങനെ ഈറ്റ വർത്താനം പറയുക, വായിത്തോന്നാ പറയുക. പരിശുദ്ധ ഖുർആൻ ഓദിക്കെങ്കിൽ പരിശുദ്ധ ഖുർആൻ അള്ള പറഞ്ഞ എന്നെ പറയണു. മൂസാ നബിയെ പറ്റി ഖുർആൻ്റെ അകത്ത് എത്ര സ്ഥലത്താ പറഞ്ഞേ? മൂസാ നബിയെ പറ്റി ഖുർആനിൽ പറഞ്ഞതങ്ങ സമസ്തക്കാർ കേട്ടിക്കെങ്കിൽ, മൊയ്ലിയമാർ കേട്ടിട്ടുണ്ടെങ്കിൽ മൊയ്ലിയമാർ ഒരു വട്ടം കേട്ടാൽ മതി. കേരളത്തിലെ മുസ്ലിയാക്കന്മാർ മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റി അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഒരു വട്ടം കേട്ടാൽ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ഷഹാദത്ത് കൽമ ചൊല്ലി ഇസ്ലാം അത് സ്വീകരിക്കും, ഉറപ്പാ സ്വീകരിക്കും. നിങ്ങൾ മൂസാ നബീനെ പറ്റി കേട്ടോക്ക് എങ്ങനെ ഉണ്ടാവുന്നു? ഉസ്താദ് നിങ്ങൾ സ്വീകരിക്കും ഷഹാദത്ത് കൽമ ചൊല്ലിയിട്ട് ഇസ്ലാം മതം.
അർത്ഥമറിയാതെ മണ്ടയിൽ തോന്നിയ അർത്ഥം വെച്ചിട്ട് ഇവിടെ ജനങ്ങളെ പേപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റൂല മക്കളെ. മൂസാ നബിയോടാണ്
നിങ്ങളല്ലേ ഉസ്താദെ ഇപ്പൊ തോന്നിയ അർത്ഥം വെച്ച് അല്ലേ? നിങ്ങൾ ഓതിയില്ല, ഓതാണ്ട് തോന്നിയ അർത്ഥം വെച്ചു. മൂസാ നബിയോട് ജനങ്ങൾ തേടി എന്നാദ്യം പറഞ്ഞു, പിന്നെ അത് മാറ്റിയിട്ട് മൂസാ നബിയോട് ചോദിച്ചു എന്ന് പറഞ്ഞു അല്ലേ?
അവിടെ തേട്ടമുണ്ട്. ആരാ തേടിയേ? മൂസാ നബി അലൈഹി ഇസ്ലാം തേടി. ആരോട്? അള്ളാഹിനോട്. മൂസാ നബിയോട് ജനങ്ങൾ എന്താ ഇത്? വെള്ളത്തിന് ചോദിച്ചു. മൂസാ നബി അള്ളാഹിനോട് തേടി. അള്ളാഹു പറഞ്ഞ് ആ വടി കൊണ്ടടിക്കാൻ. മൂസാ നബി അലൈഹി ഇസ്ലാം അടിച്ചു. അള്ളാഹു ആ പാറക്കെട്ടിലൂടെ വെള്ളം പുറപ്പെടുവിച്ചു. ഇത്രയും സത്യമുണ്ടായിട്ടും മുസ്ലിയാറെ ഉസ്താദ് നിങ്ങൾ ആരെ പറ്റിക്കാനാ ഈ കളവൊക്കെ പറയുന്നത്? തിരിയിട്ട് വയ്ക്കുക, ആരെ പറ്റിക്കാനാ? മുസ്ലിങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ഈ കള്ളക്കഥകളൊക്കെ പറയുന്നത്? അള്ളാഹിൻ്റെ ഖുർആൻ ഓതിയിട്ട് ദുർവ്യാഖ്യാനിക്കുന്നത് അത് ഉസ്താദെ നരകത്തിലെത്തിപ്പോകും. സൂക്ഷിച്ച് ഖുർആനൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ മുസ്ലിയാക്കന്മാർ ഞാൻ നിങ്ങളോട് പറയില്ലേ, നിങ്ങൾ ഖുർആൻ തൊട്ട് കളിക്കറിയാ, അത് നിങ്ങൾക്ക് അപകടമാണ്. ഇതുപോലെയല്ലേ നിങ്ങൾ ഖുർആൻ ഓതിയിട്ട് പറയുക? അതുകൊണ്ട് ഖുർആൻ തൊട്ട് കളിക്കേണ്ട ഉസ്താദെ.